Asianet telecast ചെയ്യുന്ന പുതിയ പരമ്പരയാണ് പവിത്രം. പവിത്രം സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബചിത്രങ്ങളും കാണാം. വിനായകൻ എന്ന വേഷം ചെയ്യുന്ന കിരൺ സരിക, ശ്രീകാന്തായി എത്തുന്ന അലീഫ് ഷാ, അനിയൻകുട്ടനായി എത്തുന്ന വിജയകൃഷ്ണൻ, ജോസഫ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അജയ് കല്ലായി, മാലതിയായി എത്തുന്ന മായാകൃഷ്ണൻ, ദർശൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ബിപിൻ നായർ, എസ് ഐ ബാബുവായി എത്തുന്ന ബെന്നി വർഗീസ്, സുധാകരൻ മാഷിനെ അവതരിപ്പിക്കുന്ന വി കെ ബൈജു, വിശ്വം എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സന്തോഷ് ശശിധരൻ, ജസ്റ്റിസ് ശങ്കരനാരായണനെ അവതരിപ്പിക്കുന്ന വിനയ് മേനോൻ. വേദ എന്ന നായിക കഥാപാത്രം ചെയ്യുന്ന സുരഭി സന്തോഷ്, കമലയായി എത്തുന്ന അനില ശ്രീകുമാർ, വിക്രമിനെ അവതരിപ്പിക്കുന്ന ശ്രീകാന്ത് ശശികുമാർ, രാധ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നയന ജോസ്, ശ്രീജ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശിവകാമി, വർഷയെ അവതരിപ്പിക്കുന്ന അലീന ത്രേസ, സിമി തോമസ്, അനു അനീസ, അനു ലക്ഷ്മി, റീന, മീര മഹേഷ്, പ്രഭാസ് ശങ്കർ.